രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി judicial first class magistrate Pala അങ്ങേ റിമാൻഡ് ചെയ്യുന്നു. പിന്നീട് മൂന്നര മാസം അങ്ങ് ജയിലിൽ കഴിയുന്നു. ഇതിനൊക്കെ ഇടയാക്കിയ കാരണം എന്താണ്?
അതായത് കുറേ കാലങ്ങളായിട്ട് നിരവധി സമരങ്ങളിൽ പങ്കെടുത്തപ്പോഴെല്ലാം ഞാൻ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇന്ത്യൻ ജുഡീഷ്യറി തന്നെ രാജ്യദ്രോഹം ചെയ്യുന്നതായിട്ടുള്ള ഒരു സംഭവം കുറേ വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. സമരങ്ങളിലെല്ലാം ഞാനത് ഉന്നയിച്ചിട്ടുണ്ട്. ആരും അത് പബ്ലിഷ് ചെയ്തിട്ടില്ല എങ്കിലും എനിക്ക് ഞാൻ പ്രതിയായി ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ ആദ്യമായിട്ട് കയറാൻ അവസരം കിട്ടിയപ്പോൾ അത് പ്രതികരിക്കണമെന്നും അതിന് അവിടെ ഈ അതാണ് അവസരം, ഇതിനെതിരെ പ്രതികരിക്കാൻ ഏറ്റവും നല്ല അവസരം അതാണെന്ന് എനിക്ക് അറിയാമായിരുന്നതുകൊണ്ട് എൻ്റെ കൂടെയുള്ള മറ്റ് പ്രതികളെല്ലാം ജാമ്യം എടുത്ത് പോയപ്പോഴും ഞാനതിന് തയ്യാറാകാതെ ആദ്യത്തെ അവസരത്തിൽ തന്നെ, പേര് വിളിച്ച ആദ്യത്തെ അവസരത്തിൽ തന്നെ കോടതിക്കകത്ത് കയറി. അതായത് എൻ്റെ മനസ്സിൽ പഴക്കം ചെന്നൊരു ആരോപണമാണിത്, പക്ഷേ മറ്റുള്ളവർക്കത് പുതിയതായതുകൊണ്ട് മാക്സിമം അതിൻ്റെ ഷാർപ്പായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്ലക്കാർഡ് കരുതിക്കൊണ്ടാണ് കോടതി പോയത് ജനുവരി ഇരുപത്തഞ്ചാം തീയതി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തഞ്ചാം തീയതി അന്നാണ് ആദ്യമായിട്ട് പോകുന്നത്.
അതെ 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 കേസിൽ കേസ് രണ്ടായിരത്തി ഇരുപതിലാണെങ്കിലും ഈ കൊറോണ കാരണം അവർ വിളിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തഞ്ചിനാണ്.
ഈ സമരങ്ങളുടെ കാര്യം പറഞ്ഞല്ലോ, എന്തൊക്കെ സമരങ്ങളാണ് എന്ത് അങ്ങ് നേതൃത്വം നൽകിയത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടായിരുന്നു അങ്ങ് നിരന്തരമായിട്ട് പോരടിച്ചുകൊണ്ടിരുന്നത്?
ഓ അല്ല, അതായത് കത്തോലിക്ക സഭ നവീകരണ പ്രസ്ഥാനം എന്ന് പറയുന്ന രണ്ടായിരത്തി എട്ട് മുതൽ ഞങ്ങൾ പാലാ കേന്ദ്രീകരിച്ചുള്ള ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു.
സംഘടന പേരെന്തായിരുന്നു?
കത്തോലിക്ക സഭ നവീകരണ പ്രസ്ഥാനം, കെ സി ആർ എം എന്ന് പറയും.
ഓക്കെ.
അവർ രണ്ടായിരത്തി ഒൻപതിൽ മുതൽ നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട സമരം എന്ന് പറയുന്നത് ചർച്ച് ആക്ട് നടപ്പാക്കണം, ഇന്ത്യയിൽ ചർച്ച് ആക്ട് നടപ്പാക്കണം.
ഇന്ത്യയിൽ ചർച്ച് ആക്ട് നടപ്പാക്കണം.
അതിൻ്റെ കാരണം ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് തന്നെ ക്രിസ്തു മതത്തിൽ അല്ലെങ്കിൽ കത്തോലിക്ക സഭയിൽ നിന്ന് നീതി കിട്ടുന്നില്ല എന്നുള്ള ഒരു നൂറ്റാണ്ടുകളായിട്ടുള്ള ഒരു ഇഷ്യൂ. അത് വിശ്വാസത്തിൻ്റെ പേരിലും പാരമ്പര്യത്തിൻ്റെ പേരിലും ആരും അതിന് തയ്യാറായില്ല എങ്കിലും ഞങ്ങൾ കുറച്ച് പേര്, വളരെ കുറച്ച് അംഗങ്ങളെ ഉള്ളെങ്കിലും ഈ സംഘടനക്കാർ ഇതേക്കുറിച്ച് ബോധ്യമുള്ളവർ അതിൻ്റെ മൂല കാരണം കണ്ടെത്തിയത്, ചർച്ച് ആക്ടിൻ്റെ ആവശ്യകത എന്താണെന്ന് കണ്ടെത്തിയത് ഇവിടുത്തെ ക്രിസ്ത്യൻ സ്വത്തും ക്രിസ്ത്യൻ ഭരണങ്ങളും, ക്രിസ്ത്യൻ സ്വത്ത് ഭരണവും ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭരണങ്ങളും മുഴുവൻ നമ്മുടെ അതാത് രൂപതയുടെ മെത്രാൻ്റെ ഉടമസ്ഥതയിലാണ് ഭരണം നടത്തുന്നത്. അതിൻ്റെ കാരണം കത്തോലിക്ക സഭയുടെ ലോകത്തുള്ള എല്ലാ സ്വത്തിൻ്റെയും ഏക ഉടമ മാർപ്പാപ്പയാണ്. ആ മാർപ്പാപ്പ സത്യപ്രതിജ്ഞ ചെയ്യിച്ച് അധികാരം ഏൽപ്പിച്ചു വിടുന്ന മെത്രാന്മാർ, ആ മെത്രാന്മാർ അതാത് രൂപതയിലെ രാജാവിന് തുല്യമായ ഓണറാണ്.
എല്ലാത്തിൻ്റെയും അധികാരിയാണ്. അവർക്കാണ് നിയമം നിർമ്മിക്കാനും നിയമം വ്യാഖ്യാനിക്കാനും നിയമം നിർവഹിക്കാനും ഈ മൂന്ന് അധികാരങ്ങളും കൂടെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള റോമൻ ഭരണഘടനയായ Canon Law ലോകത്തെല്ലായിടത്തെയും പോലെ ഇന്ത്യയിലും ക്രിസ്തു മതം നടപ്പാക്കുന്നു, കത്തോലിക്ക സഭ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു.
ഇത് തെറ്റാണോ?
അത് മനുഷ്യ എല്ലാ തിന്മകളും ചേർന്നതാണ്. കാരണം ഒരു വ്യക്തി
അല്ലേ, തിന്മകൾ ചേർന്നതാണ്.
എല്ലാ തിന്മകളും അതിലടങ്ങിയിട്ടുണ്ട്.
ഏതില് ഏതിൽ ഇതിലോ ഈ
കാരണം ജനാധിപത്യമില്ല ഈ കാനൻ കാനൻ ലോയിൽ ജനാധിപത്യം അവിടെയില്ല. അതുപോലെ കന്യാസ്ത്രീകൾക്ക് കന്യാസ്ത്രീകൾക്ക് ഒരു കന്യാസ്ത്രീകളുടെ സമരത്തിൽ ഞാൻ പങ്കെടുത്തതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ കന്യാസ്ത്രീ സമരത്തിൽ ഞാൻ പങ്കെടുത്തതാണ്. പതിനാല് ദിവസം നിരാഹാരം അനുഷ്ഠിച്ചിട്ടുള്ളതാണ്. അന്ന് അന്ന് മല മലയാള മനോരമയ്ക്ക് ഞാൻ കൊടുത്തൊരു ഇൻ്റർവ്യൂവിൽ ഇത് വിശദമായിട്ട് പറഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും.
കന്യാസ്ത്രീകളുടെ അടിമത്തത്തിന് കാരണം അവർ ചവിട്ടി നിൽക്കുന്ന മണ്ണ് അവരുടെ അല്ല, പുരോഹിതൻ എന്ന ജന്മിയുടേതാണ്. ഇവർക്കൊന്നുമില്ലാത്ത അടിമകൾ അല്ലെങ്കിൽ ഒരു അന്തേവാസികൾ, അഗതികളാണ് കന്യാസ്ത്രീകൾ.
അതായത് പുരോഹിതന്മാരുടെ അടിമകളാണ് കന്യാസ്ത്രീകൾ.
ആ പുരോഹിതന ആ പുരോഹിതരാകുന്ന ജന്മിയുടേതാണ് അവർ ചവിട്ടി നിൽക്കുന്ന മണ്ണും അന്തി ഉറങ്ങുന്ന ഭവനവും ഉൾപ്പെടെ എല്ലാം പുരോഹിതരുടേതാണ്, കന്യാസ്ത്രീകൾക്കൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നടക്കുന്ന കാര്യങ്ങളാണ് ഈ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ഈ ചർച്ച് ലോ, ഈ Canon Law,
അതാണ് ഞങ്ങൾ ഈ കാനൻ ലോയാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം.
അപ്പം അത് വേണ്ടാന്നായിരുന്നു അങ്ങ് നിരന്തരമായിട്ട് നിങ്ങളുടെ ഈ സംഘടന പറഞ്ഞുകൊണ്ടിരുന്നത്.
അത് അത് ഒന്നിയിലത് പരിഷ്കരിക്കണം, ജനാധിപത്യം, സ്ത്രീ സ്ത്രീ സംരക്ഷണം, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇതാക്കണം.
ആ,
ഇത് മാർപ്പാപ്പായ്ക്കും അദ്ദേഹം നിയോഗിക്കുന്ന പുരോഹിതനും മാത്രം അധികാരം കൊടുക്കുന്ന സംഭവമാണ് കാനോൻ നിയമം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അതും ഇന്ത്യയിലും അത് തന്നെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തിക്താനുഭവങ്ങളാണ്, അതിൻ്റെ അതിൻ്റെ പ്രത്യാഘാതങ്ങളാണ് കന്യാസ്ത്രീ സമരത്തിലേക്കും കന്യാസ്ത്രീകളുടെ അടിമത്തത്തിലേക്ക് നയിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്.
ഇതന്ന് ആ അന്ന് അന്ന് പറഞ്ഞിരുന്നു. അപ്പം ആ സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാനോൻ ലോയാണ് ഈ ചർച്ച ആക്ടിൻ്റെ അടിസ്ഥാനപരമായ കാരണമായിട്ട് ഞങ്ങൾ ഉയർത്തി കാണിച്ചിട്ടിരുന്നത്. ആ കാനോൻ ലോയാണ് നമ്മുടെ ശത്രു, അല്ലെങ്കിൽ നമ്മുടെ സകല തിന് തിന്മയ്ക്കും കാരണമാകുന്നത് കത്തോലിക്ക സഭയിൽ സഭ ആ സഭകളുടെ.
സഭകളുടെ കത്തോ
കാരണം അവരുടെ ഒരാളിൽ എല്ലാ അധികാരവും കേന്ദ്രീകരിക്കുമ്പോൾ ദുഷിക്കുമല്ലോ, സ്വാഭാവികമായിട്ടും ദുഷിക്കും.
ഇത് ഇത് ക്രൈസ്തവ സമൂഹത്തെ വല്ലാത്ത രീതിയിൽ ബാധിക്കുന്നുണ്ടോ ഇത്?
ക്രൈസ്തവ സമൂഹത്തിലുള്ളവരാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഇരകൾ. പക്ഷേ വിശ്വാസത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും പേരിൽ അവരതിനോട് പ്രതികരിക്കുന്നില്ല. കാരണം ശക്തി ഇവർക്ക് ഈ ഏകീകൃത കേന്ദ്രീകൃത ശക്തിയുടെ ഒരു സ്വഭാവം കത്തോലിക്ക സഭയ്ക്ക് ഉള്ളതുകൊണ്ട് ആർക്കും പ്രതികരിക്കാൻ ധൈര്യമില്ല. കാരണം പ്രതികരിച്ചാൽ അവൻ ഒറ്റപ്പെടും. ഇവരുടെ ഈ കേന്ദ്രീകൃത ശക്തി ഉപയോഗിച്ച് അവർ അടിച്ചമർത്തും ആൾക്കാരെ. ഈ കന്യാസ്ത്രീകളുടെ ഇത്രയും നീതിയുള്ള സമരം പോലും ഈ കേരളം മുഴുവൻ ഇളകിയിട്ടും പതിനാല് ദിവസം കഴിഞ്ഞിട്ടാണ് ബിഷപ്പിനെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായത്. കാരണം ഇവരുടെ കയ്യിൽ സമ്പത്തും അധികാരവും എല്ലാം കൂടെ ഒന്നിച്ച് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലെ ചുരുക്കം ചില ആളുകളല്ലാതെ ബാക്കി ആരും ഇതിനെതിരെ ശബ്ദിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങൾ പോലും ഒറ്റപ്പെടും, കുടുംബങ്ങളിൽ പോലും ഒറ്റപ്പെടുവാണ്. അത് ഈ വിശ്വാസത്തിൻ്റെ ദൗർബല്യം.
അപ്പം അത്തരം സംഭവങ്ങൾ മുമ്പും ഞാൻ പറഞ്ഞിരുന്നതിൻ്റെ പേരിൽ ഈ Canon Law മറ്റൊരു രാജ്യത്തിൻ്റെ ഭരണഘടനയാണെന്നിരിക്കെ അത് ഇന്ത്യയിൽ നടപ്പാക്കാനായിട്ട് Indian Judiciary അനുവദിച്ചിട്ടാണല്ലോ, അല്ലെങ്കിൽ Indian Judiciary അതിന് മൗനാനുവാദമെങ്കിലും കൊടുത്തിട്ടാണല്ലോ അത് നടപ്പാക്കുന്നത്. അപ്പോൾ ഇതിനെതിരെയാണ് ഞങ്ങൾ നിരന്തര സമരങ്ങൾ രണ്ടായിരത്തി ഒൻപത് മുതൽ ചർച്ച് ആക്ട് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം ഞങ്ങൾ നടത്താൻ കാരണം. ആ സമരത്തിൻ്റെ തുടക്കം പോലും ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരാണ് ഗവൺമെൻറ്റിന് ശുപാർശ കൊടുക്കുന്നത്, ചർച്ച് ആക്ട് അനിവാര്യമാണ്, കാരണം ഇന്ത്യൻ ക്രിസ്ത്യൻ സമൂഹത്തിൽ നീതി നടപ്പാകുന്നില്ല, മുഴുവൻ ഏകാധിപത്യമാണ് നടക്കുന്നത്, സ്വേച്ഛാധിപത്യമാണ്. ഒരു ബിഷപ്പിൻ്റെ അല്ലെങ്കിൽ ഒരു വികാരിയച്ഛൻ്റെ അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ ഇഷ്ടമല്ലാതെ മറ്റൊന്നും അവിടെ നടക്കുന്നില്ല. അവർക്ക് അത്രയും ദുഷ് ദുഷിച്ച അധികാരമാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്, കാരണം എല്ലാം കേന്ദ്രീകരിച്ചിരിക്കുന്ന അധികാരം. അപ്പോൾ അതുകൊണ്ട് ആ നിയമം ഇന്ത്യയിൽ നടപ്പാക്കാൻ പാടില്ല എന്നുള്ള അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ചർച്ച ആക്ടിന് വേണ്ടിയിട്ട് സമരം ചെയ്യുന്നത് രണ്ടായിരത്തി ഒൻപത് മുതൽ. അപ്പോൾ അന്ന് മുതൽ എൻ്റെ മനസ്സിൽ ഇന്ത്യൻ ജുഡീഷ്യറി ആണല്ലോ ഇതിനകത്തെ പരോക്ഷ ഉത്തരവാദി, ഇന്ത്യൻ ജുഡീഷ്യറിയാണ് ഇതിൻ്റെ പരോക്ഷ ഉത്തരവാദി. കാരണം മറ്റൊരു രാജ്യത്തിൻ്റെ ഭരണഘടന ഇവിടെ നടപ്പാക്കുന്നത് കണ്ടുപിടിച്ച് തിരുത്തേണ്ട ഏറ്റവും ഒന്നാമത്തെ അതോറിറ്റി ആരാ? ജുഡീഷ്യറിയാണ്.
തീർച്ചയായിട്ടും. അപ്പം നിരന്തരമായിട്ട് ഇത് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിങ്ങളുടെ സംഘടന പ്രവർത്തിക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഒമ്പത് മുതൽ അതെ അതെ
പല തിക്താനുഭവങ്ങൾ സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഒറ്റപ്പെടൽ വിശ്വാസികളുടെ ഭാഗത്തു നിന്നൊക്കെ നേരിടുന്നുണ്ട്.
നേരിടുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയഞ്ച് അന്ന് എന്തിനാണ് കോടതി പോയത്?
അതെ അതെ. അന്ന് എൻ്റെ പേരിലുള്ളൊരു ക്രിമിനൽ കേസുണ്ട്, പത്തിരുപത് പേര് ചേർന്ന് ബലമായിട്ട് വഴി വെട്ടി എന്നുള്ളതാണ് കേസ്. അപ്പോൾ ഞാനതിനെ ഒരവസരമാക്കി എടുത്തു എന്നുള്ളതാണ്. ബാക്കി എല്ലാവരും ജാമ്യം എടുത്ത് പതിവ് പോലെ കേസ് നടത്താൻ പോയി. ഞാൻ എൻ്റെ മനസ്സിൽ ഈ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഈ ജുഡീഷ്യറിക്കെതിരെ അടിഞ്ഞുകൂടിയിരിക്കുന്ന എൻ്റെ ആ വികാരം മുഴുവൻ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്ലക്കാർഡും കുറ്റപത്രവുമായിട്ടാണ് ഞാൻ അന്ന് കോടതി പോയത്.
കോടതിയിൽ എന്താണ് ആ പ്ലക്കാർഡിൽ എഴുതിയത്?
തയ്യാറെടുപ്പിൽ തന്നെ. കോടതിയെ എനിക്ക് വിശ്വാസമില്ല, കാരണം കോടതി എന്നേക്കാൾ കുറ്റവാളിയാണെന്നുള്ളത്. ഇന്ത്യൻ ജുഡീഷ്യറി അല്ലാണ്ട് ആ ഒരു വ്യക്തിയല്ല, ആ ജഡ്ജി എന്നുള്ള വ്യക്തിയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇന്ത്യൻ ജുഡീഷ്യറി എന്നേക്കാൾ കുറ്റവാളിയാണ്, അതുകൊണ്ട് എന്നെ വിചാരണ ചെയ്യാൻ ഇന്ത്യൻ ജുഡീഷ്യറിക്ക് അവകാശമില്ല, അധികാരമില്ല, യോഗ്യതയില്ല. ഞാൻ ഈ കോടതിയിൽ വിശ്വസിക്കുന്നില്ല, എന്നെ ഇൻ്റർവ്യൂ എന്നെ എന്നെ വിചാരണ നടത്താൻ ഞാൻ സമ്മതിക്കുകയില്ല. ഇതായിരുന്നു എൻ്റെ നിലപാട്. ഒപ്പം തന്നെ ഞാൻ ഈ പന്ത്രണ്ട് പേജുള്ള ഒരു കുറ്റപത്രവും എൻ്റെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അതവർ വായിച്ചോന്നറിയില്ല, അവിടെ പോലീസുകാർ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ചു അത് അവിടെ വെച്ച്. ആ കുറ്റപത്രം
അല്ല, ഞാൻ പറയുന്നത് എന്ത് കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ കോടതിയിൽ പോയത്? താങ്കളുടെ മേലുള്ളൊരു ചാർജ്.
ക്രിമിനൽ കേസിൽ എന്നെ സമൻസ് അയച്ച് സാധാരണ എല്ലാവരെയും വിളിച്ചതുപോലെ തന്നെ എന്നെയും വിളിച്ചു.
ആ
അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തഞ്ചിന് കോടതിയിൽ പോകുന്നത്.
അപ്പം ഈ പ്ലക്കാർഡ് ഈ രീതിയിൽ കൊണ്ട് മനഃപൂർവ്വം ബോധപൂർവം, അപ്പം അതിനെതിരെ മറ്റൊരു കേസ് വന്നു.
കരുതി കൊണ്ടുപോയി കരുതി കൊണ്ടുപോയി ഞാൻ. ആ കാരണം ആ എനിക്ക് രണ്ടായിരത്തി അതിനെതിരെ അവർ കേസ് എടുത്തില്ല, എടുത്തു വെച്ചിട്ട് കീറി കളഞ്ഞു എന്നാണ് എന്നോട് ജയിൽ സൂപ്രണ്ട് പറഞ്ഞത്. അങ്ങനെയാണ് അത് സുമോമോട്ടോ കേസ് അങ്ങനെ എന്തോ ഒരു കേസ് കേസാണ് ഈ കോടതി ലക്ഷ്യത്തിന്. ആ കേസ് എൻ്റെ പേരിൽ എഴുതി തയ്യാറാക്കി വെച്ചിട്ട് പിന്നെ അവർ വേണ്ടെന്ന് വെച്ചു, അത് കീറി കളഞ്ഞു.
അല്ല, മൂന്ന് മാസം ജയിലിൽ കിടക്കാനുള്ള കുറ്റം എന്താണ് അങ്ങ് ചെയ്തത്?
മൂന്നര മാസം ഞാൻ ജാമ്യം നിഷേധി ഞാൻ ജാമ്യം നിഷേധിച്ചിട്ടാണ് ജയിലിൽ കിടന്നത്. എനിക്ക് ജാമ്യം വേണ്ട, കാരണം ഞാൻ കോടതിയിൽ വിശ്വസിക്കുന്നില്ല, കോടതി എന്നേക്കാൾ കുറ്റവാളിയാണ്. അങ്ങനെ ഞാൻ ജാമ്യം നിഷേധിച്ചു. റിമാൻഡ് ചെയ്ത അപ്പം തന്നെ മജിസ്ട്രേറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ജാമ്യത്തിൽ പോകുന്നുണ്ടെങ്കിൽ പോ, ജാമ്യം തരാൻ തയ്യാറാണ് കോടതിയിൽ നിന്ന്.
ജാമ്യം നിഷേധിച്ചുകൊണ്ട് ജയിലിൽ കിടന്നു.
ആ ഞാൻ ജാമ്യം നിഷേധിച്ച് ജയിലിൽ പോകാൻ തയ്യാറായതാണ്.
മൂന്നര മാസം കഴിഞ്ഞപ്പോൾ ആ പ്രതിഷേധമായിട്ട് എനിക്ക് കിട്ടിയ അവസരം, ഇനി ഒരു കേസിൽ പ്രതിയാകാൻ പറ്റിയാൽ ഇനിയും ഞാൻ ഇത് തന്നെ ചെയ്യാനിരിക്കുന്നത്.
അതൊരു പ്രതിഷേധമായിരുന്നു. അത് കോടതി വിശ്വസിക്കുന്നില്ല.
എന്നെ കോടതി വിചാരണ ചെയ്യാൻ ഞാൻ സമ്മതിക്കുകയില്ല. കാരണം കോടതി എന്നേക്കാൾ കുറ്റവാളിയാണെന്നുള്ള, കോടതി എന്നേക്കാൾ കുറ്റവാളി സ്വാഭാവികമല്ലേ, നമുക്ക് തോന്നൂല്ലേ, ഒരു ആത്മാഭിമാനമുള്ള ഒരാൾക്ക് തോന്നൂലേ എന്നേക്കാൾ കുറ്റവാളി എന്നെ ഭരിക്കുന്നത്, ഒരു അഭിമാന പ്രശ്നം ഉണ്ടാവില്ല അവിടെ, ആത്മാഭിമാനത്തിൻ്റെ ഒരു വിഷയമല്ലേ അത്.
അതെന്താ അങ്ങനെ തോന്നാൻ കാരണം?
എന്നേക്കാൾ കുറ്റവാളിയാണെന്ന്
എന്നാലും അത് നീതിപീഠത്തെ അവഹേളിക്കലല്ലേ അത്?
ആ അത് അതങ്ങനെ ആയതാണ്. ഞാനിങ്ങനെ പറയേണ്ട വന്നതും നീതിപീഠത്തിന് അവഹേളനമായതും അവരുടെ കുറ്റകൃത്യം അല്ലെങ്കിൽ രാജ്യദ്രോഹപരമായ അവരുടെ നിലപാടാണ് ഇതിന് കാരണം, ഞാനല്ലല്ലോ. ഇപ്പോൾ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയുമ്പോൾ ആ പറയുന്നയാളല്ല കുറ്റവാളി അല്ലേ, ആ പറയുന്ന കുറ്റക്കാരനല്ല, രാജാവ് നഗ്നനായതുകൊണ്ടാണ് അത് വിളിച്ചു പറയുന്നത്. പിന്നെ അത് ഒരു കുട്ടി മാത്രമേ വിളിച്ചു പറഞ്ഞുള്ളൂ എന്നാണ് കഥയിൽ. കാരണം ആ കുട്ടിക്ക് എന്തോ ആ കുട്ടി എന്തായാലും പേടിയില്ലാത്ത ആളെന്നോ അല്ലെങ്കിൽ പേടിയില്ലാന്ന് പറയാൻ പറ്റത്തില്ല, കാരണം കുട്ടിയാണല്ലോ. കുട്ടിയെ കണ്ടത് അങ്ങ് വിളിച്ചു പറഞ്ഞു മാത്രമേ ഉള്ളൂ.
പിന്നീട് എ- പിന്നീട്
പക്ഷെ മുതിർന്നവരാരും അത് വിളിച്ചു പറയാൻ തയ്യാറായില്ല.
പിന്നീട് ത- താങ്കൾ എങ്ങനെയാണ് പുറത്തേക്ക് വന്നത്?
ഈ ഒന്ന് എൻ്റെ വീട്ടിലുള്ളവരുടെ ഒരു ദയനീയമായ സമ്മർദ്ദം, അതായത് അവർക്ക് സങ്കടം, അവരുടെ സങ്കടം കണ്ണീരും, അവരെന്നെ കാണാൻ വരുമ്പോൾ കരയുന്നതും കണ്ണീരും കണ്ടിട്ട് ഒന്ന്. രണ്ട്, ഈ പ്രധാനപ്പെട്ട കാരണം അതല്ല, ജയിൽ സൂപ്രണ്ടിനോട് മൂന്ന് പ്രാവശ്യമെങ്കിലും ഈ മജിസ്ട്രേറ്റ് ആവശ്യപ്പെട്ടതായിട്ട് അവർ തന്നെ എന്നോട് പറഞ്ഞതാണ്, എന്നെ എങ്ങനെയെങ്കിലും ജാമ്യത്തിൽ ഇറക്കി വിടണം, എന്നാലേ അദ്ദേഹത്തിന് സ്ഥലം മാറി പോകാൻ പറ്റത്തുള്ളൂ. മെയ് ഇരുപത്തി മെയ് പന്ത്രണ്ടാം തീയതി അദ്ദേഹത്തിന് സ്ഥലം മാറ്റമുണ്ട്. അപ്പോൾ ആ അതിനു മുമ്പ് എന്നെ എങ്ങനെയെങ്കിലും ജാമ്യത്തിൽ ഇറക്കി വിടണം, അതിനുള്ള സമ്മർദ്ദം എന്തെങ്കിലും ചെയ്യണം സം എന്ന് ജയിൽ സൂപ്രണ്ടിനോട് മജിസ്ട്രേറ്റ് വിളിച്ച് പറഞ്ഞു. മൂന്ന് പ്രാവശ്യം വിളിച്ച് പറഞ്ഞെന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ അദ്ദേഹം എന്നെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടുകാരുടെ സങ്കടം കണ്ടിട്ടും ഈ മജിസ്ട്രേറ്റിൻ്റെ ഈ ഒരു റിക്വസ്റ്റ് കണ്ടിട്ടും ഞാൻ ജാമ്യത്തിൽ ഇറങ്ങാമെന്ന് സമ്മതിച്ചെങ്കിലും അപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ ഈ കേസുമായിട്ട് സഹകരിക്കില്ല, കോടതി എന്നെ വിചാരണ ചെയ്യാനോ മുന്നോട്ട് ഈ കേസുമായിട്ട് സഹകരിക്കാനോ ഈ ഞാൻ സമ്മതിക്കില്ല, ഞാൻ എൻ്റെ പഴയ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ എൻ്റെ പേരിൽ കേസെടുക്കാതെ ഇരുന്ന മൂന്നര മാസം എൻ്റെ പേരിൽ കേസെടുക്കാതിരുന്നത് എന്തുകൊണ്ടെന്നുള്ളതാണ് എൻ്റെ ചോദ്യം, തിരിച്ചുള്ള ചോദ്യം. ഇത്രയും വലിയ വയലേഷൻ, അതായത് കോടതിക്കെതിരെ ഇത്രയും ഒരു പ്രത്യക്ഷ പ്രതികരണം നടത്തിയിട്ട് കോടതിക്കകത്ത് വെച്ച് പരസ്യമായിട്ടല്ലേ നടത്തിയിട്ട് എന്തുകൊണ്ട് എൻ്റെ പേരിൽ ഇവർ കേസെടുക്കാൻ തയ്യാറാകുന്നില്ല? അതാണ് ഇതിനകത്ത് ഞാൻ ഉന്നയിച്ച ഈ ആരോപണങ്ങൾ, അല്ലെങ്കിൽ ഞാൻ കോടതിക്കെതിരെ ഞാൻ സമർപ്പിച്ച
ഇനിയും ഇത്തരത്തിലുള്ള പ്ലക്കാർഡായി പോവോ കോടതിയിലേക്ക്?
ഞാനിനി ഇപ്പോൾ എന്നെ മൂവാറ്റുപുഴയിൽ ഒരു കേസ് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, മൂവാറ്റുപുഴയിൽ ഇതേപോലെ പള്ളി സമരമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ ഒരു കേസിൽ ഞാൻ ഈ അയച്ചു കൊടുത്ത് ഇത് അയച്ചു കൊടുത്ത് കോടതിയിൽ മുപ്പത്തെട്ട് തവണ ആബ്സെൻ്റായി ഞാൻ. ബാക്കി എല്ലാ പ്രതികളും പോയി ഹാജരായപ്പോൾ ഞാൻ മാത്രം മുപ്പത്തെട്ട് തവണ ആബ്സെൻ്റായി. എനിക്കെതിരെ ഒരു ആക്ഷൻ എടുത്തില്ല.
കോടതി അലക്ഷ്യ ഏഹ്, നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ മൂവാറ്റുപുഴ കോടതി അറസ്റ്റ് വാറണ്ട് ഇഷ്യൂ ഉണ്ട്, നെറ്റിൽ നോക്കിയാൽ അറിയാം. ഈ കേസ് നമ്പർ വെച്ച് നമ്മൾ നെറ്റിൽ നോക്കിയാൽ അറിയാം. എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു അറസ്റ്റ് വാറണ്ട് ഉണ്ടെന്ന്, നിലവിലുണ്ടെന്ന്. പക്ഷേ എന്നെ പിടിക്കുന്നില്ല. പാലാ കോടതിയിലും അറസ്റ്റ് വാറണ്ട് ഉണ്ടായിരുന്നു, അവരുടെ മുമ്പിൽ കൂടെ നടന്നിട്ട് എന്നെ പിടിക്കുന്നില്ല. ഇതെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഞാൻ ചൂണ്ടിക്കാണിച്ച വിഷയത്തിൻ്റെ ഗൗരവം കൊണ്ട് തന്നെയാണ് ഇവരെന്നെ ഇഗ്നോർ ചെയ്യുക. ഇവരെന്നെ അവഗണിച്ച് ഞാൻ ഉന്നയിക്കുന്ന വിഷയം അപ്രസക്തമാക്കാൻ നോക്കുകയാണ്.
ഇപ്പോൾ കാണുന്ന പ്രേക്ഷകർ ഇപ്പോൾ ഒരുപാട് ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും, താങ്കൾക്ക് ജയിലിൽ കിടക്കണം എന്നുള്ളതാണോ താങ്കളുടെ ആഗ്രഹമെന്ന്.
അത് നിങ്ങളുടെ ലോജിക്ക് ഞാൻ വിടുക. ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങളെ വെച്ച് നോക്കിയിട്ട് എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. എനിക്ക് വട്ടാന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഞാനിതിന് പറഞ്ഞ മറുപടി ഇതാണ്, കന്യാസ്ത്രീ കന്യാസ്ത്രീ മഠങ്ങളിൽ കന്യാസ്ത്രീകൾക്ക് വട്ടാണെന്നാണ് പറയുന്നത്. എന്താണെന്നറിയോ, ഈ പുരോഹിതരുടെ വ്യഭിചാരത്തിനെ എതിർക്കുന്ന കുറച്ച് കന്യാസ്ത്രീകളുണ്ട്, അവർക്ക് വട്ടാണ്.
താങ്കൾ എന്താ, താങ്കൾ ജോലി എന്താ ചെയ്യുന്നത്?
കൃഷിപ്പണിയാണ്.
ഉം. എവിടെ സ്വദേശം?
ഞാനൊരു എട്ട് ഉഴവൂര് എട്ട് വർഷം ഗൾഫിൽ പോയത് ഒഴിച്ചാൽ ബാക്കി മുഴുവൻ സമയവും ഞാൻ കൃഷിയിലാണ്, കൃഷിപ്പണിയാണ് കൃഷിപ്പണിയാണ്. എൻ്റെ എൻ്റെ ഭൂമിയല്ല, മറ്റുള്ളവർക്ക് പണിക്ക് പോവുക.